ഹലോ, നമസ്കാരം. നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ ചക്കക്കുരുവിനെ ഒന്ന് പരിചയപ്പെടുത്താനാണ്. ചക്കക്കുരു അല്ലേ, ദാ ഇതാണ് ചക്കക്കുരു. ഒന്ന് ആരും തെറ്റിദ്ധരിക്കണ്ട, ഇത് ചക്കക്കുരു അല്ല, ഇത് ബ്രസീൽ നട്ടാണ്. ഈ ബ്രസീൽ നട്ട് മാർക്കറ്റിൽ പൊതുവെ എല്ലാവരും ഒരു ധാരണയുണ്ട്, ഇത് നമ്മുടെ നാട്ടിൽ ചക്കക്കുരു ആണോ എന്നൊക്കെ പലരും വന്ന് നമ്മുടെ അടുത്ത് ചോദിക്കലുണ്ട്, ഇത്രയും വില എന്താണ് ചക്കക്കുരുവിനെന്ന്. അപ്പോൾ ഇത് ചക്കക്കുരു അല്ല, ഇത് ബ്രസീൽ നട്ടാണ്. ചക്കക്കുരു പോലെ തന്നെ ഇരിക്കും ബ്രസീൽ നട്ട്. ഇത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ താഴെ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്താൽ ഓൾ ഇന്ത്യ ഡെലിവറി തരാം. പിന്നെ ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഇത് പൊതുവെ ആമസോൺ കാടുകളിൽ നിന്ന് അവിടുത്തെ ആദിവാസികൾ കളക്ട് ചെയ്തൊക്കെ കൊണ്ടുവരുന്നതെന്നൊക്കെ യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസിലൊക്കെ നമ്മൾ കാണലുണ്ട്. സംഭവം വിദേശത്തു നിന്ന് വരുന്നതാണ്, ഇമ്പോർട്ടഡ് സാധനം. ഏകദേശം ഒരു കപ്പലണ്ടിയും നമ്മുടെ ഈ ബദാം പരിപ്പിൻ്റെയൊക്കെ ആ ഒരു വാൾനട്ടൊക്കെ കൂടെ ചേർന്നിട്ടുള്ള ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇതിന് വരുന്നത്. ഒരു പച്ചപ്പ് ഉള്ള ഒരു ഫീലിങ്ങാണ്. ഇത് പൊതുവേ ഞാൻ കണ്ടിട്ടുള്ളത് ആസ്മ പേഷ്യൻറ്റ്, അതുപോലെ തൈറോയിഡ് സംബന്ധമായ അസുഖങ്ങളുള്ളവരൊക്കെയാണ് ഇത് കൂടുതലായിട്ട് വാങ്ങുന്ന വരുന്നവരോട് നമ്മൾ കസ്റ്റമേഴ്സിനോട് ചോദിക്കുമ്പോൾ അവരങ്ങനെയാണ് പൊതുവെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ വല്ല നല്ല റിസൾട്ട് ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പം ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇതിൻ്റെ മറ്റു ഗുണങ്ങളെക്കുറിച്ച് നമ്മൾ വിശദമായൊരു വീഡിയോ അടുത്തത് ചെയ്യുന്നതാണ്. അപ്പം ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ താഴെ നമ്പർ കമൻറ്റ് ചെയ്തോ, വാട്സാപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് വന്നാൽ ആ വാട്സപ്പ് ലിങ്കിലേക്ക് നിങ്ങളുടെ നമ്പർ കമൻറ്റ് ചെയ്തോളൂ, നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി തരാം.